പ്രിയമുള്ളവരെ, ഞങ്ങൾ മഞ്ഞളിൻ്റെ വിളവ് എടുക്കുവാനായി പോവുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ മഞ്ഞൾ ചെടി വെച്ചത്. ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗുകളിൽ മാത്രമാണ് ഇത് വെച്ചത്. ഇത് കിളിർത്ത് വരുവാനായിട്ട് ഏതാണ്ട് 2-3 ആഴ്ച എടുത്തു. 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് കിളിർത്ത് വന്നത്. ഇപ്പോഴത് വിളവെടുക്കുകയാണ്. ഇപ്പം ഡിസംബർ മാസമല്ലേ, ഇപ്പം അത് വിളവെടുക്കാനും പോവുകയാണ്. ഇതൊക്കെയാണ് ആ ഗ്രോ ബാഗ് കുറേ മോശമായിരുന്നു. കുറച്ച് 2-3 വർഷമായ ഗ്രോ ബാഗാണ്. അതുകൊണ്ടാണ് ആ ഗ്രോ ബാഗ് മാറ്റുന്നത്. ഇല്ലെങ്കിൽ ആ ഗ്രോ ബാഗ് വീണ്ടും ഉപയോഗിക്കുമായിരുന്നു. പിന്നെ നിങ്ങൾ നോക്കിക്കണ്ട, കണ്ട ഒരുപാട് മഞ്ഞൾ ഉണ്ടെന്നാണ് കരുതുന്നത്. കാരണം ഒരു 3-4 തൈ നിൽപ്പുണ്ട്. നല്ല ആരോഗ്യത്തോടെയാണ് വളർന്നു വന്നത്. ഒരുപാട് നല്ല ഇലകളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതൽ മഞ്ഞൾ കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് നോക്കാം. കണ്ട ഉണ്ട് കേട്ടോ, മഞ്ഞളുണ്ട്. മഞ്ഞൾ ഉണ്ട്, ഒരുപാടുണ്ട്, മണ്ണിനടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്യണമെന്നേ. മഞ്ഞൾ ഇപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ ഇതേപോലെ മഞ്ഞൾ കൃഷി വീട്ടിൽ ചെയ്യണം. കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. നമ്മൾ ആ ഗ്രോ ബാഗൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്പം ചാണകവും എന്താണ് പിന്നെ നമ്മുടെ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. അവിടെ പിന്നെ നമ്മൾ വെള്ളം വല്ലപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഡിസംബർ മാസമാകുമ്പോൾ ഇതുപോലെ പൊക്കിയെടുത്ത് കണ്ട മഞ്ഞൾ ചറപറ ചറപറ മഞ്ഞൾ പറിച്ചെടുക്കുക. ഈ മഞ്ഞൾ കണ്ട അടുത്ത ഓരോ ഗ്രോ ബാഗ് നമ്മൾ പൊക്കിക്കൊണ്ടിരിക്കുക. നല്ല വെയിറ്റുണ്ട്. നിറയെ മണ്ണല്ലേ, പൊക്കിയെടുക്കുക ഇച്ചിരി പാടാണ്, അതുകൊണ്ട് വലിച്ചിട്ട് വരിക. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾ നോക്കിയാൽ കാണാം ഈ ഗ്രോ ബാഗിൽ എല്ലാം ആവശ്യത്തിന് മഞ്ഞളുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഒരു വർഷം ഉപയോഗിക്കാനുള്ള മഞ്ഞൾ ഇതിൽ നിന്ന് കിട്ടുന്നുവെന്ന് തന്നെയാണ് കരുതുന്നത്. നല്ല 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 വളമാണ്. മണ്ണ് കണ്ടോ, നല്ല അടിപൊളി മണ്ണ് അല്ലേ, നല്ല തിക്കായിട്ട് നിൽക്കുകയാണ്. ആ കണ്ട കണ്ട എന്ത് സന്തോഷമാണിത് നമ്മൾ പറിച്ചു കഴിയുമ്പോൾ. ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നമ്മൾ വീട്ടിൽ വെച്ച മഞ്ഞൾ പറിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതിനപ്പുറത്ത് വേറെ എന്ത് സന്തോഷമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനി മഞ്ഞളൊക്കെ എടുത്തിട്ട് ഈ മഞ്ഞൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് അരിഞ്ഞ് എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കാനുള്ള പ്ലാനാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇത് പുഴുങ്ങിയൊക്കെ എടുക്കുമായിരുന്നു.
അതിലൊന്നും വീഡിയോ എടുത്ത് കഴിക്കുന്നതാ.
ആ പുഴുങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ഈ പുഴുങ്ങുന്നില്ല.
വീഡിയോ എല്ലാം.
ഇതെടുത്തിട്ട് നമ്മൾ പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വളരെ നേർപ്പിച്ച് അരിഞ്ഞതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കുക എന്നുള്ളതാണ് പ്ലാൻ. കണ്ടോ കണ്ടോ, നല്ല ഒരുപാടുണ്ടല്ലേ, കണ്ടോ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വീട്ടിൽ വെച്ച മഞ്ഞളിൽ നിന്ന് ഇത്രയും മഞ്ഞൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മഞ്ഞളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. എല്ലാം കൂടെ ഒന്ന് ഒരു പാത്രത്തിലോട്ടാക്കണം. ഇതല്ലേ ഇതിൻ്റെ മണ്ണിനടിയിലൊക്കെ ഉണ്ട്. മണ്ണിൻ്റെ പുറത്തിട്ടുകൊണ്ടാണ് നമ്മൾ ഒരുപാട് കാണാത്തത്.
കണ്ട കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കഴുകി കണ്ട വലിയൊരു പാത്രത്തിനോട് വെച്ചിരിക്കുകയാണ്. എന്നാ കളറാണല്ലേ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യണം ഇതേപോലെ. കൃഷിയൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ ഇതേപോലെ വീട്ടിൽ തന്നെ ഒരു നാലോ അഞ്ചോ ഗ്രോ ബാഗിൽ, ഒരു ഗ്രോ ബാഗിൽ ഒരു മൂന്നോ നാലോ മഞ്ഞൾ വെച്ച് ഇട്ടാൽ മതി. ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടണം. നട്ട് കഴിഞ്ഞാൽ ഒരു ഡിസംബർ മാസമാകുമ്പോൾ ഇതേപോലെ നമുക്ക് പൊക്കിയെടുക്കാം. കാരണം നമുക്കൊരു വർഷത്തേക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് കിട്ടും. കാരണം ഇതേ കണ്ടോ, ഇപ്പോൾ കഴുകിയെടുത്ത് നമ്മളിതിനൊന്ന് അരിഞ്ഞ് കണ്ടോ, ഇതാ വേര് ഭാഗമാണ്, നമ്മളത് വെച്ചതിൻ്റെ ഭാഗമാണ്, അതൊന്ന് മാറ്റി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് അരിഞ്ഞെടുക്കണം. അരിയാനായിട്ടൊക്കെ തുടങ്ങി, അരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ ഇന്ന് തന്നെ അത് വെയിലത്ത് വെച്ച് തുടങ്ങണം.
അരിയുന്നതും കൂടെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി വരുന്നത്.
Thank you.